അടിച്ചമർത്തപ്പെട്ടവന്റെ പോരാട്ടങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പാണ് ഓരോ നാടകങ്ങളും. സാഹിത്യവും രംഗകലയും ഇഴചേർന്ന സൃഷ്ടി. അരങ്ങിലും അരങ്ങിന് പുറകിലും നിറയുന്ന സംഘട്ടനം. മനുഷ്യനെയും പ്രകൃതിയെയും ആസ്വാദകനുമായി ബന്ധിപ്പിക്കുന്ന മൂർച്ചയുള്ള ആയുധം.
നാടകം കയം.
തൊണ്ടയിലെ ഉമിനീർ വറ്റി വരണ്ടു. അടിവയറ്റിൽ പ്രാണവേദന. രുചിയും മണവുമില്ലാത്തവന്റെ ജീവിതം.
കാടിറങ്ങി വന്നിരിക്കാ ഇവിടെ വന്ന് പട്ടിണി കിടക്കാൻ. ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവനൊരു സമ്മാനം കൊടുത്താലോ? എന്ത് സമ്മാനം? എട്ട് ദിവസമായിട്ടേ പട്ടിണിയല്ലേ? നമ്മുടെ ഈ എച്ചിലും കൂടെ നമുക്ക് അവന് സമ്മാനമായിട്ട് കൊടുക്കാം.
ഒരു ദളിത് ആദിവാസി യുവാവിൻ്റെ ഒരു കഥയാണ് കയത്തിലെ പ്രധാന വിഷയം. അപ്പോൾ നമ്മുടെ നവോത്ഥാന നേതാക്കൾ പറയുമ്പോൾ ഇത് പ്രധാന ഒരു വ്യക്തിയാണ് അയ്യങ്കാളി. ഒരു കാലഘട്ടം വരെ നമുക്ക് ഇത്തരത്തിലുള്ള രാഷ്ട്രീയം തുറന്നു പറയാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ സിനിമയൊക്കെ വന്നതോടുകൂടെ തന്നെ ഇത് നമുക്ക് തുറന്നു പറയാം എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കും. പിന്നെ കുട്ടികൾ പല പല ന്യൂസുകൾ കണ്ടിട്ട് റിസർച്ച് നടത്തി. പിന്നെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ നാടകത്തിലേക്ക് അയ്യങ്കാളിപ്പടയുടെ ഒരു മൂവ്മെൻറ്റും കൂടിയും കൂട്ടിച്ചേർത്തിട്ട് ടോട്ടാലിറ്റിയിൽ അയ്യങ്കാളിപ്പടയാണ് നമ്മുടെ നാടകം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഒക്ടോബർ നാലാം തീയതി പിൻവലിക്കണം. ആദിവാസി ഭൂനിയമ ഭേദഗതി പിൻവലിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഭരണഘടനയുടെ നിയമവ്യവസ്ഥകളും നീതി പുലർത്തണം. മനുഷ്യാവകാശ ധാരണകൾക്കെതിരായ ആദിവാസി ഭൂസാക്ഷരത നിങ്ങൾ റദ്ദാക്കണം.
കുടിയൊഴിപ്പിക്കപ്പെടുന്നവന്റെയും ചവിട്ടിമെതിക്കപ്പെടുന്നവന്റെയും ആകുലത വിശ്വസിക്കാത്ത ഏതൊരു ഭരണവ്യവസ്ഥയും ചോദ്യം ചെയ്യപ്പെടും. ഭൂമിക്ക് വേണ്ടിയുള്ള മനുഷ്യരുടെ പോരാട്ടമാണിത്.
പ്രമേയങ്ങൾ പല പഴയ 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 തന്നെ എപ്പോഴും പ്രമേയങ്ങൾ പുതിയമായി അങ്ങനെ ഉണ്ടാവത്തില്ലല്ലോ. പക്ഷേ അവതരണത്തിൽ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചേക്കുന്ന പ്രോപ്പർട്ടീസ് ഉപയോഗിക്കുന്ന ടൈമിങ് അത് ഭയങ്കരമാണ്. നമുക്ക് അത്ഭുതകരമായ ഈ പ്രോപ്പർട്ടീസ് വെച്ചുള്ള കളിയുണ്ടല്ലോ, ആ ടൈമിങ്. പക്ഷേ നാടക രചനയിൽ നാടക രചനയിൽ കുറച്ചുകൂടെ ഒരു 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 ഒതുക്കം ഉണ്ടാക്കിയാൽ കുറച്ച് നന്നാവും എനിക്ക് തോന്നുന്നു. കെട്ടുറപ്പുള്ള രചനയില്ലാത്തതിൻ്റെ സംവിധാനമൊക്കെ ഒക്കെ കുട്ടികളൊക്കെ അസാധ്യ കലാകാരന്മാരായിട്ട് നമ്മൾക്ക് ഭാവി നമുക്കൊരിക്കലും പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് കുട്ടികളുടെ പെർഫോമൻസ്. ഇവരെയൊക്കെ നല്ല നല്ല രീതിയിൽ കുറേ കൂടെ ട്രെയിൻ ചെയ്തിരുന്നെങ്കിലുണ്ടല്ലോ, ചെയ്ത് ചെയ്താൽ നല്ലൊരു തലമുറ കിട്ടും നമുക്ക്.
ഇതൊരു പ്രതീക്ഷയാണ്, കാത്തിരിപ്പാണ്, നിറമുള്ള രുചിയുള്ള ജീവിതത്തിനായി.